വിഷ്വൽ ബ്ലർ ചെയ്ത് കൊടുത്തോട്ടോ.
കട്ടപ്പന അതിവേഗ കോടതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വരുന്നത്. വളരെ വൈകാരികമായി അവിടെ കുട്ടിയുടെ ബന്ധുക്കളാണെന്ന് കരുതുന്നു, പ്രതികരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വിധി എന്നാണ് പലരുടെയും പ്രതികരണം വരുന്നത്. കട്ടപ്പന അതിവേഗ കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അർജുൻ കുറ്റക്കാരനല്ല എന്ന് ഒറ്റവരി വിധി പ്രഖ്യാപനമാണ് നടന്നത്.
ഊരിയിലിട്ടാണ്
വിധിന്യായത്തിന്റെ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്.
അലമാരിക്കകത്തിരുന്ന ചട്ടി എടുത്തോണ്ട് വന്നാണ് അവനെ കെട്ടി തൂക്കിയത്. അറിയാവോ? ഞാൻ ചോറും കഞ്ഞി കൊടുത്തിട്ട് എന്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്തേച്ച് പോയത് അറിയാവോ? എന്റെ കൊച്ചു പോയി ആ റൂമിനകത്ത് ടി വി കണ്ടിരുന്ന കൊച്ചാ. പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്ന് കിട്ടിയതാ, അറിയാവോ? ഇന്നും അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ ഇരിക്കുവാ. ഇപ്പൊ ഏത് നീതിയാ കിട്ടിയേക്കുന്നേ? നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ? കുഞ്ഞു നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ ചെയ്തിരുന്ന നിങ്ങൾക്ക് സങ്കടം തോന്നുകയല്ലേ?
എന്റെ മോൾക്ക് നീതി കിട്ടിയില്ല. ഈ ഈ നീതിക്ക് ഞങ്ങൾക്ക് എന്തൊരു ഉത്തരവാദിത്തമില്ല. എന്റെ കുഞ്ഞിനെ ഇവന് കൊന്നത് സത്യമാ. പക്ഷെ ഇവര് എന്റെ അവനെ വെറുതെ വിട്ടു. അവനെ ഞങ്ങൾ വെറുതെ വിടത്തേയല്ല. എന്റെ ഭർത്താവ് അവനെ കൊല്ലും, ജയിലിൽ എന്റെ ഭർത്താവ് പോകും. ഇവര് കാശ് വാങ്ങിച്ചിട്ട് എന്നെ അവനെ വെറുതെ വിട്ടു. ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഇവൻ ചെയ്തെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പൊ വെറുതെ വിട്ടു അവനെ. എന്റെ കുഞ്ഞ് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ് കിട്ടിയ എന്റെ മോളാ. ഞാൻ പെറ്റ മോൾ. അവനിപ്പോ വെറുതെ വിട്ടു. അവൻ അവൻ ജീവിക്കാൻ പോകുവാ. അവനിപ്പോ സന്തോഷമായിട്ട് ജീവിക്കാൻ പോകുവാ. ഞങ്ങളെ മാത്രം കുഞ്ഞിനെ വിട്ടേച്ചിരിക്കുവാ. അവനെ വെറുതെ വിടത്തില്ല ഞങ്ങള്. അവന് അവൻ കാശ് കൊടുത്ത് അവര് വിലക്ക് വാങ്ങിച്ച എല്ലാവരെയും കാശ് ലക്ഷക്കണക്കിന് കാശ് കൊടുത്ത് എന്റെ കുഞ്ഞിനെ അവൻ കൊന്നിട്ട് അവൻ വെറുതെ പോവാ. അയ്യോ. ഇവര് ഞങ്ങളെ ഞങ്ങളെ ഇവന്മാര് കളിപ്പിച്ചേ.
പോക്സോ കോടതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ആറു വയസ്സുകാരിയായ കുരുന്നിന്റെ അമ്മ ശക്തമായ പ്രതിഷേധം, അവരുടെ നിലവിളിയാണ് കേൾക്കുന്നത്. പ്രതിയെ സുഖകരമായി ജീവിക്കാൻ വിട്ടിരിക്കുന്നു കോടതി. എല്ലാ സംവിധാനങ്ങളെയും പ്രതി വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു, നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ അമ്മ പറയുന്നത്. അയാളെ അങ്ങനെ സുഖകരമായി ജീവിക്കാൻ വിടില്ല. ഭർത്താവ് അയാളെ വകവരുത്തി ജയിലിൽ പോകും എന്നൊക്കെയുള്ള വളരെ വൈകാരികമായ പ്രതികരണമാണ് അമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആറു വയസ്സുകാരിയായ കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ വിധിയാണ് വന്നിരിക്കുന്നത്. അതിലെ ശക്തമായ പ്രതിഷേധമാണ് അമ്മയും മറ്റ് കുടുംബാംഗങ്ങളും കോടതിയിൽ തന്നെ ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അവർ കോടതിയുടെ പടിക്കെട്ടിലിരുന്ന് വിലപിക്കുകയായിരുന്നു. വളരെ വൈകാരികമായ പ്രതികരണമാണ് അവർ നടത്തിയത്. വിധിന്യായത്തിന്റെ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. രാഹുൽ വിജയൻ ഇപ്പോൾ ചേരുന്നു വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് അമ്മ പറഞ്ഞത്?
വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമാണ് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം സ്വാഭാവികമാണത്, നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ഇത് ഈ പ്രതി ഈ അർജുൻ എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഈ കുറ്റം ചെയ്തത്, ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് കൃത്യമായിട്ട് അവർക്ക് ബോധ്യമുണ്ട്. ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു വിധി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ അമ്മയും അച്ഛനും അതുപോലെ തന്നെ ബന്ധുക്കൾ എല്ലാവരും തന്നെ പറയുന്നത്. വലിയ തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഇത് കേട്ട് നിന്ന്, ഈ വിധി കേട്ട് നിന്ന് എല്ലാവർക്കും ഉണ്ടായി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം കൃത്യമായ ശാസ്ത്രീയ തെളിവുകളടക്കം ഈ കേസ് കുറ്റപത്രം സമർപ്പിച്ചതാണ്. പക്ഷേ അതിൽ ഇങ്ങനൊരു വിധി ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഒരു തരത്തിലുള്ള മറ്റൊരു കാര്യവും പറയാതെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് നിസ്സാരമായിട്ട് അങ്ങ് പറയുകയാണ് ഈ ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് തന്നെയാണ് ഈ ബന്ധുക്കളെ ഈ അമ്മയുടെയും അമ്മയ്ക്കും അമ്മയുടെയും ഒക്കെ പ്രതികരണത്തിൽ നിന്ന് അവർ പറയുന്നത്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു സംഭവം, അതിൽ ആ പ്രതി അല്ലെങ്കിൽ ഇത്രയും നാളും ഈ രണ്ടു വർഷം വിചാരണ തടവുകാരനായിട്ട് ജയിലിൽ കഴിയുകയായിരുന്നു ഈ അർജുൻ. എല്ലാ തരത്തിലുള്ള തെളിവുകളും ശാസ്ത്രീയ തെളിവുകളെല്ലാം തന്നെ പ്രതിക്ക് എതിരായിരുന്നു. അതെല്ലാം കോടതിയിൽ സമർപ്പിച്ചിട്ടും അതൊന്നും പരിഗണിച്ചില്ല എന്നുള്ളതാണ് ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്, ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇതിലെന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അറിയണമെങ്കിൽ ഈ ജഡ്ജ്മെൻറ്റിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നെങ്കിൽ മാത്രമേ നമുക്കത് എങ്ങനെയാണ് ഈ തെളിവുകളൊന്നും പരിഗണിക്കപ്പെടാതെ പോയത് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ആ ജഡ്ജ്മെൻറ്റിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ അറിയേണ്ടതുണ്ടെങ്കിൽ മാത്രമേ അത് പറയാനും കഴിയുകയുള്ളൂ. എന്തായാലും നാടിനെ നടുക്കിയ സംഭവം, അതിൽ പ്രതിയെന്ന് പറഞ്ഞിരുന്ന അർജുനെ ഇപ്പോൾ കട്ടപ്പന അതിവേഗ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ ഈ കുട്ടിയുടെ പിതാവിനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹവും പറഞ്ഞിരുന്നത് ശക്തമായ ശിക്ഷാവിധി തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വധശിക്ഷ തന്നെ കിട്ടും കിട്ടണമെന്നുള്ളൊരു ആഗ്രഹവും അവർ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടത്തിക്കൊണ്ട് ഈ പ്രതിയെ വെറുതെ വിടുന്ന ഒരു വിധിയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേണു,
രാഹുൽ, ഈ പ്രതിഭാഗം അഭിഭാഷകന്റെ പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഈ പോലീസിന്റെ ശാസ്ത്രീയ പരിശോധനയുടെ ഭാഗമായുള്ള തെളിവുകളെയൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. അതെല്ലാം കൃത്രിമമായി ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സാക്ഷികളും കൃത്രിമ സാക്ഷികളാണ് എന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അന്വേഷണത്തിൽ കാര്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
വേണു, ഈ പ്രതിഭാഗം വക്കീൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെയും ഈ പോലീസിനെയും വെല്ലുവിളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് കൃത്യമായും കെട്ടിച്ചമച്ച കേസാണ്, ഒരു തരത്തിലും ഇത് ശരിയായിട്ടുള്ള കേസല്ല എന്നുള്ളതാണ് അവർ വീണ്ടും വീണ്ടും ഈ പ്രതിഭാഗം വക്കീൽ ആദിത്യൻ ആവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു പുനരന്വേഷണം വേണം എന്നുള്ളൊരാവശ്യം അവർ കോടതിയുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രതി എവിടെയാണ് എന്നുള്ളത് ഇയാൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതി ഈ ഇന്നയാളല്ല, അർജുൻ അല്ല എങ്കിൽ ഇതിലെ യഥാർത്ഥ പ്രതി ആരാണെന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ഈ രണ്ടര വർഷക്കാലത്തോളം ആ പ്രതി എവിടെ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതായി നിൽക്കുന്നു. ഒരാളെ ഈ അർജുൻ പ്രതിയല്ല എങ്കിൽ, അല്ലെങ്കിൽ കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ചിരിക്കുന്നു, അങ്ങനെയെങ്കിൽ ഇതിലെ യഥാർത്ഥ പ്രതി ആരാണെന്നുള്ളത് കണ്ടെത്തേണ്ടത് അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയാതെ പോയത് പോലീസിന്റെ ഒരു വീഴ്ചയായി തന്നെ ഈ പ്രതിഭാഗം വക്കീൽ ചൂണ്ടിക്കാട്ടുകയാണ്. മാത്രമല്ല, ഈ അർജുനെതിരെ ഈ കേസ് കൊടുത്ത് ജയിലിൽ അടച്ചതിന് നഷ്ടപരിഹാരം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികളും സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. പക്ഷേ പോലീസിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല, എല്ലാ തരത്തിലുള്ള തെളിവുകളും കൃത്യമായി ലഭിച്ചതാണ്, ശാസ്ത്രീയ തെളിവുകളെല്ലാം തന്നെ പ്രതിക്ക് എതിരായിരുന്നു, പ്രോസിക്യൂഷൻ അനുകൂലമായിട്ടാണ് എല്ലാ തെളിവുകളും ഹാജരാക്കിയത്. പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ പരിശോധിക്കണമെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. കാരണം അത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇവർ കുറ്റപത്രം ഉൾപ്പെടെ സമർപ്പിച്ചത്. ഈ കേസിന്റെ നാൾവഴികൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസമാണ് ഈ സംഭവം നടന്ന് രണ്ട് മാസത്തിന് ശേഷം മൂന്ന് മാസത്തിന് ശേഷം ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അറുപത്തിനാല് സാക്ഷികളാണ് ഉണ്ടായിരുന്നത്, അൻപത്തിയാറ് തെളിവുകളും ഇതിലുണ്ടായിരുന്നു. എല്ലാം വളരെ ശക്തമായ തെളിവുകളും സാക്ഷികളുമായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഇതിൻ്റെ വിചാരണ നടപടികൾ നീണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രതിഭാഗം ഈ അർജുൻ പലതരത്തിലുള്ള കേസുകൾ കോടതിയിൽ കൊടുത്ത് ഇതിൻ്റെ വിചാരണ നടപടികൾ നീട്ടിക്കൊണ്ടുപോകുന്നതടക്കമുള്ള നടപടികൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ പ്രതിക്കെതിരെ S C S T atrocity ചുമത്തണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിയുടെ പിതാവും മാതാവും ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സമീപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് അത് കോടതി ഹൈക്കോടതി അത് ആ ആവശ്യം അംഗീകരിച്ചില്ല, അത് തള്ളുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിനിടയിൽ പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടന്നിരുന്നു. രണ്ട് വർഷത്തോളം നീണ്ട വിചാരണ നടപടികൾ, അതിനുശേഷമാണ് ഇപ്പോഴെന്തായാലും ഈ ഒരു വിധി പ്രസ്താവത്തിലേക്ക് കട്ടപ്പന കോടതി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കട്ട ഈ വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം കെട്ടിത്തൂക്കിയ കേസിലാണ് ഇപ്പോൾ ഒരു സുപ്രധാനമായിട്ടുള്ള വിധി വന്നിരിക്കുന്നത്. ഇതിൽ ഈ കേസിൽ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ബലാത്സംഗത്തിനിടയിൽ ബോധരഹിതയായ പെൺകുട്ടിയെ, അല്ലെങ്കിൽ പോലീസിന്റെ കണ്ടെത്തൽ എങ്ങനെയായിരുന്നു, ബലാത്സംഗത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കഴുത്തിൽ കയറിട്ട് കൊലപ്പെടുത്തിയതിന് ശേഷം കെട്ടിത്തൂക്കി എന്നുള്ളതായിരുന്നു പോലീസിന്റെയും പോലീസിന്റെ കണ്ടെത്തൽ. അതിൽ കൃത്യമായും ഈ പോലീസിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ അത് ഉറപ്പിക്കാൻ കഴിയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വരികയും ചെയ്തിരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ കൃത്യമായും ഈ അർജുനാണ് എന്ന് പോലീസ് ഉറപ്പിച്ചതും ഈ അർജുനിലേക്ക് എത്തിയതും ഉടൻ തന്നെ പിടികൂടുകയും ചെയ്തു. വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധവും ആ പ്രതിഷേധങ്ങൾക്കിടയിലൂടെയുള്ള അർജുൻ്റെ തെളിവെടുപ്പും ഉൾപ്പെടെ അന്ന് വലിയ തരത്തിൽ വാർത്തയാവുകയും ചെയ്തതാണ്. കൃത്യമായിട്ടും എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് തെളിവെടുപ്പിന് സമയത്തത് കാണിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ദൃശ്യങ്ങൾ സഹിതം അന്ന് വാർത്തകൾ ഉൾപ്പെടെ പോയതുമാണ്. എന്തായാലും എല്ലാ തെളിവുകളും നിഷ്പ്രഭമായി. ഈ പ്രതിക്കെതിരെ യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇല്ല എന്നുള്ളൊരു വിധി അല്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് കട്ടപ്പന കോടതി എത്തിയിരിക്കുന്നു. ഈ അർജുനെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട്, ഈ പോക്സോ കേസിൽ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇട്ടു ചുമത്തിയ കേസിൽ ഒരു തരത്തിലുള്ള തെളിവുമില്ല, നിരപരാധിയാണെന്ന് കണ്ടെത്തി വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം.
രാഹുൽ, ഈ പ്രതിഭാഗ അഭിഭാഷകൻ പറയുന്നുണ്ടായിരുന്നല്ലോ യഥാർത്ഥ പ്രതി എവിടെ, അതേപ്പറ്റിയുള്ള അന്വേഷണം വേണം, ആ ആവശ്യവുമായി കോടതിയെ സമീപിക്കുമെന്ന്. അതേസമയം അന്വേഷണ ഉദ്യോഗസ്ഥനടക്കം പ്രതികരിച്ചത് ഈ കാര്യത്തിൽ അപ്പീൽ സാധ്യത പരിശോധിക്കുമെന്നാണ്, വീഴ്ചകൾ പറ്റിയിട്ടില്ല എന്നും പറയുന്നു. ഈ പ്രോസിക്യൂഷന്റെ അഭിഭാഷകൻ എപ്പോഴെങ്കിലും മാധ്യമങ്ങളെ കാണുമോ? എന്തെങ്കിലും സൂചനയുണ്ടോ രാഹുൽ?
പ്രോസിക്യൂഷൻ അഭിഭാഷകൻ മാധ്യമങ്ങളെ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ അദ്ദേഹത്തോട് ഇതിൻ്റെ ഈ വിശദാംശങ്ങൾ ചോദിച്ചിട്ടുണ്ട്, തേടിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അദ്ദേഹം പ്രതികരിക്കുന്ന കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. കാണാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ എപ്പോഴാണ് കാണുന്നതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. പക്ഷേ ഇതിലെല്ലാവരും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വിധി എന്ന് തന്നെ നിസ്സംശയം പറയുകയാണ് ഈ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പോലീസും ഈ കുട്ടിയുടെ ബന്ധുക്കളും എല്ലാവരും തന്നെ. കാരണം ഈ തെളിവുകൾ കഴിഞ്ഞത് അത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് ഈ അർജുനാണ് പ്രതി എന്ന് ഉറപ്പിക്കാൻ ഇവർക്ക് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ തന്നെ ഇവർ മുന്നോട്ട് പോയിരുന്നു. എല്ലാ തെളിവുകളും ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നെടുത്ത സാമ്പിളുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള സാമ്യം ഈ അർജുനുമായിട്ടുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്ന തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊന്നും പരിഗണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ പ്രതിഭാഗം പറയുന്നത് പോലെ തന്നെ ഈ പോലീസും പറയുന്നുണ്ട്, ഇതിൽ ഒരു തുടരന്വേഷണത്തിൽ അല്ലെങ്കിൽ മേൽക്കോടതിയിലേക്ക് പോകും എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം ശരിയായ ദിശയിലാണ് പോലീസ്, വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം നടത്തിയത്. എല്ലാ തെളിവുകളും കൃത്യമായി തന്നെ ശേഖരിച്ചിരുന്നു. അതിലൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മറിച്ച് ഈ വിധിയിൽ ഈ വിധിയിൽ തൃപ്തനായിട്ടുള്ള ഈ പ്രതിഭാഗം അവരും തുടരന്വേഷണത്തിൽ അല്ലെങ്കിൽ പുനരന്വേഷണത്തിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പക്ഷേ ഈ അർജുൻ കുറ്റക്കാരനല്ലെന്ന് വിധിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പ്രതി ഈ സംഭവം നടന്ന് ഈ രണ്ടര വർഷം കഴിയുമ്പോഴും യഥാർത്ഥ പ്രതി എവിടെയാണ് എന്നുള്ളൊരു വലിയ ചോദ്യം തന്നെ ഇതിന് മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതി എവിടെയാണ് എന്നത് കൃത്യമായും കണ്ടെത്തേണ്ടതാണ്. അങ്ങനെയെങ്കിൽ അർജുൻ കുറ്റക്കാരനല്ലെന്ന് വിധിച്ച പശ്ചാത്തലത്തിൽ കൃത്യമായും ഈ യഥാർത്ഥ പ്രതി എവിടെ, ഈ രണ്ടര വർഷക്കാലം എങ്ങനെ ഒളിച്ചിരിക്കാൻ കഴിഞ്ഞു എന്നതടക്കമുള്ള വളരെ സുപ്രധാന സുപ്രധാനമായ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഇതിലൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ മറുപടി ലഭിക്കേണ്ടതുണ്ട്, പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് മറുപടി ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ജഡ്ജ്മെന്റ് ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ കൃത്യമായിട്ട് ഏതൊക്കെ രീതിയിലാണ് ഈ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായത് എന്നത് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും നിലവിൽ ഈ പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ.
കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ നാടിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വിധി വന്നിരിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയായ കുട്ടിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിൽ അർജുൻ എന്ന പ്രതി കുറ്റക്കാരനല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഒറ്റവരിയിലാണ് വിധി പ്രസ്താവം നടത്തിയത്. വിധിന്യായത്തിന്റെ വിശദാംശങ്ങൾ അറിയേണ്ടത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.